Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ഉപഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും പാപിയും മറ്റു ഉപഗ്രഹങ്ങളെ നയിപ്പിക്കുന്നവനുമായ ഗുളികൻ ജ്യോതിഷവശപ്രകാരം 9 ഗ്രഹങ്ങളിൽ ഒന്നാണ്. ഗുളികന് മാന്തി എന്നും പറയും. ശനിയുടെ പുത്രനായ ഗുളികൻ പാപത്തിന്റെയും ക്രൂരതയുടെയും മൂർത്തീഭാവമാണ്. നാശത്തെയും മരണത്തെയുമാണ് ഗുളികൻ പ്രതിനിധീകരിക്കുന്നത്. അദൃശ്യനായ ഗുളികൻ ഒരു ദിവസത്തിൽ പകലും രാത്രിയുമായി 2 തവണ ഉദിക്കുമത്രേ. ഗുളികന്റെ ഉദയം ഓരോ ദിവസവും സൂര്യോദയത്തിൽ നിന്നും സൂര്യാസ്തമനത്തിൽ നിന്നും നിശ്ചിത സമയത്താണ്. ചില ആചാര്യന്മാർ രേഖപ്പെടുത്തിയത് പ്രകാരം ഗുളികൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ ഒരു പാപിയായിത്തീരുന്നു. ഗുളികൻ മറ്റു ഗ്രഹങ്ങളുമായി ചേരുമ്പോൾ സംഭവിക്കുന്നത്: ഗുളികൻ സൂര്യനോട് ചേർന്നാൽ പിതാവിന് ദോഷം ഭവിക്കും. ഗുളികൻ സൂര്യനോട് ചേർന്നാൽ മാതാവിന് ദോഷം. ഗുളികൻ ചൊവ്വയോട് ചേർന്നാൽ സഹോദരങ്ങളിൽ നിന്ന് വേർപാട്. ഗുളികൻ ബുധനുമായി ചേർന്നാൽ മാനസിക ദൗർബല്യങ്ങൾ. ഗുളികൻ വ്യാഴത്തോട് ചേർന്നാൽ കാപട്യം. ഗുളികൻ ശുക്രനോട് ചേർന്നാൽ വർഷങ്ങളുമായി ബന്ധപ്പെട്ട അരിഷ്ടതകൾ. ഗുളികൻ കേതുവുമായി ചേർന്നാൽ അംഗപരിമിതരായി തീരാൻ യോഗം തുടങ്ങിയവയാണ് ഫലങ്ങൾ. സർവദുഃഖങ്ങളുടെയും പാപങ്ങളുടെയും ഉറവിടമായി തീരുന്ന ഗുളികകാലം ധാന്യശേഖരം, കച്ചവടം, കടം തീർക്കൽ, നൂതന ഗൃഹപ്രവേശം, ഔഷധസേവ, ആഭരണധാരണം, വേദപഠനം തുടങ്ങിയവയ്ക്ക് ശുഭകരമാണെന്ന് പറയപ്പെടുന്നു. ഗുളികൻ എല്ലാ തരത്തിലുള്ള കഷ്ടതയെയും അസുഖത്തെയും ഉണ്ടാക്കുകയും അത് നിൽക്കുന്ന ഭാവത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റ് ഗ്രഹങ്ങളോട് ചേരുമ്പോഴാണ് ഗുണങ്ങളെ ഇല്ലാതാക്കി നാശം വർദ്ധിപ്പിക്കുന്നത്. ഗുളികന്റെ ഭാവസ്ഥിതി ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ ഗുളികൻ ലഗ്നഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ക്രൂരത, കപടത, നിരീശ്വരത്വം, കലഹസ്വഭാവം, പാപപൂർണമായ ദൃഷ്ടി, അമിതാഹാരപ്രിയം, സന്താന അഭാവം, അല്പായുസ്. രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ കലഹത്തിൽ അമിത താൽപ്പര്യം, ആവശ്യമില്ലാത്ത വാക്കുകൾ, നാടുവിട്ട് മാറി താമസിക്കുക. മൂന്നിൽ നിൽക്കുകയാണെങ്കിൽ ആരെയും പേടിയില്ലാതിരിക്കുക, അഹങ്കാരം കൊണ്ട് കൊടുമുടി കയറുക, മൂക്കത്ത് ദേഷ്യം, ദീനത, സഹോദരനാശം, സഞ്ചാരശീലം. നാലിൽ നിൽക്കുകയാണെങ്കിൽ സ്വജനങ്ങൾ തീരെ വകവയ്ക്കാതിരിക്കുക, സ്നേഹിക്കാതിരിക്കുക, മാതാവിൽ നിന്ന് ലാളന കിട്ടാതിരിക്കുക. അഞ്ചിൽ നിൽക്കുകയാണെങ്കിൽ മനസ്സ് എപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കും, ആയുസ് കുറവായിരിക്കും, ദുർവിചാരങ്ങൾ വേട്ടയാടും, സന്താനങ്ങളുടെ അഭാവം വരും. ആറിൽ നിൽക്കുകയാണെങ്കിൽ വല്ലാത്ത ധൈര്യം, എല്ലാ കാര്യങ്ങളിലും സാമർഥ്യം, ശത്രുക്കൾക്ക് നാശം, കൺകെട്ട് പഠിക്കുവാൻ ഉത്സാഹം, സൽസന്താനങ്ങൾ. ഏഴിൽ നിൽക്കുന്ന പക്ഷം പഠിക്കാൻ കഴിയാതിരിക്കുക, നന്ദിയില്ലാതിരിക്കുക, പരസ്ത്രീ പരപുരുഷ ബന്ധങ്ങൾക്കടിപ്പെടുക, കലഹ സ്വഭാവം, സമൂഹത്തിന് പൂർണ്ണമായും ഭീഷണിയാവുക. എട്ടിലാണ് സ്ഥാനമെങ്കിൽ കുറിയ ദേഹം, വിരൂപം, ജന്മന അംഗഭംഗങ്ങൾക്ക് വൈകല്യം. 9-ൽ നിൽക്കുകയാണെങ്കിൽ ഗുരു കാരണവന്മാരിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും അനുഗ്രഹമില്ലാതിരിക്കുക. തത്വജ്ഞാനി, സർപ്പദോഷം, ബാധകൾ, വിദേശവാസി. 10-ൽ നിൽക്കുകയാണെങ്കിൽ സ്വാർത്ഥത, ദുഃഖപര്യവസായിയായ കർമ്മങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കുക. 11-ലാണ് സ്ഥാനമെങ്കിൽ ബുധഗുണം, ആകർഷണീയമായ ശരീരം, സൽസന്താനലബ്ധി. 12-ലാണ് സ്ഥാനമെങ്കിൽ ചഞ്ചലത, അതിവ്യയം, ഭൗതിക കാര്യങ്ങളിൽ തികഞ്ഞ അശ്രദ്ധ. ഗുളികന് നേദിക്കുന്നതിൽ മുടക്കം വരുത്താതിരിക്കുക. അതിൽ വരുത്തുന്ന മുടക്കങ്ങൾക്ക് കഠിന പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.